Jai R C M, good R C M. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഞങ്ങളുടെ ഇന്നത്തെ ഡിഷ് എന്ന് പറയുന്നത് നമ്മുടെ വെജിറ്റേറിയൻ ബൈറ്റ്സ് കൊണ്ടുള്ള മീൻകറിയാണ്. നമ്മുടെ ബെച്ചു സാറാണ്. മീൻ ചട്ടി അടുപ്പിൽ വെച്ചു, എണ്ണ നമ്മുടെ റൈസ് ബ്രാൻ ഓയിൽ ഒഴിച്ചു.
ഇല്ല, കടുകില്ലേ, കടുക്.
എണ്ണ ചൂടായി കടുകിട്ടു, ഉലുവ ഉലുവ ഇടുന്നു. ഉലുവ ഉലുവയും കടുകും നന്നായി മൂത്ത് കഴിയുമ്പോൾ വെളുത്തുള്ളി വെളുത്തുള്ളി പച്ചമുളക്, ഇഞ്ചി, സവാള, കുറച്ച് ചുവന്നുള്ളി, തക്കാളി ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ വഴറ്റുക. കുറച്ച് കറിവേപ്പില. നമ്മൾ ഞാൻ എല്ലാം കൂടി ഒരുമിച്ചിട്ടെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക് അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് മീൻകറിക്കെല്ലാം കൂടി ഒന്ന് വഴന്ന് കിട്ടിയാൽ മതിയല്ലോ. പക്ഷെ ചില കറികൾക്കാകുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും ഇത്തിരി മൂത്ത് കിട്ടണം, അതിന് ശേഷം ബാക്കിയുള്ള ആഡ് ചെയ്യണം അങ്ങനെ. പക്ഷെ മീൻകറിയെ സംബന്ധിച്ച് മീൻകറിക്കെല്ലാം ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. വെളുത്തുള്ളിയൊക്കെ എന്ന് പറഞ്ഞാൽ ആ മീൻ അതിനകത്ത് കിടന്ന് വെന്ത സത്തെല്ലാം ഇതിലോട്ട് വരണമല്ലോ. അപ്പോൾ ഈ പറഞ്ഞ തക്കാളി, സവാള, കുറച്ച് ചെറിയ ഉള്ളി ഞാൻ ചേർത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ നമ്മുടെ പൊടി ഐറ്റംസ്, നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടി ഞാൻ മീൻകറി ചേർക്കാറില്ല. മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ആണ് ചേർക്കാറുള്ളൂ. ഓ സോറി, പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഞാൻ ബിന്ദു. ഞങ്ങൾ പുളിക്കമാലിൽ ആണ് ഷോപ്പ്, താമസിക്കുന്നത് പുളിക്കമാലിൽ തന്നെയാണ്. പിന്നെ ബെച്ചു സാറിനെ നിങ്ങൾക്കറിയാലോ. ബെച്ചു സാറേ, ബെച്ചു സാറ്.
സാർ ഇവിടെ
നമ്മുടെ സവാളയും തക്കാളിയും ഒക്കെ ഒരുവിധം വഴന്നിട്ടുണ്ട്. നമുക്ക് പൊടി ഐറ്റംസ് ആഡ് ചെയ്യാവേ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇത്ര സ്പൂൺ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതെൻ്റെ ഒരു കണക്കനുസരിച്ച് ഞാനങ്ങോട്ട് ചേർക്കണതാണ്. മുളക് പൊടി ഒരു നമ്മുടെ ആർ സി എമ്മിൻ്റെ മുളക് പൊടിയാണെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ മതിയാവും. എന്നുവെച്ചാൽ നല്ല എരിവുണ്ടല്ലോ നമ്മുടെ പൊടിക്ക്. ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്യുക.
ഇനി പുളി ആഡ് ചെയ്യുക. രണ്ട് കഷ്ണം മതിയാവും പുളി. എന്നുവെച്ചാൽ നമ്മുടെ കറി ഒത്തിരി ഓവറായിട്ട് പുളിയുടെ ആവശ്യമില്ല, എന്നാലും ഒരു ചെറിയൊരു പുളി കിട്ടിയാൽ മതിയല്ലോ. ഇനി പുളിയും കൂടി ഇട്ട് നന്നായി തിളച്ചതിന് ശേഷം നമ്മുടെ ബൈറ്റ്സ് ആഡ് ചെയ്യുക. എല്ലാവരും ഒന്ന് ഉച്ചയൂണിന് നമ്മുടെ ബൈറ്റ്സ് കൊണ്ടുള്ള മീൻകറി റെഡിയാക്കിക്കോട്ടോ. നമ്മുടെ ബൈറ്റ്സ് മീൻകറിയുടെ ഗ്രേവി അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണു. അപ്പോൾ നമ്മൾ നമ്മുടെ ബൈറ്റ്സ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബൈറ്റ്സ് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബൈറ്റ്സ് മീൻകറി അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണു. ഇന്നലത്തെ പോലെ ആർക്കെങ്കിലും വായി വായിൽ വെള്ളം വരണുണ്ടോ കൊതിയായിട്ട്? നല്ല ചൂട് ചോറിൻ്റെ കൂടെ നമ്മുടെ ബൈറ്റ്സ് മീൻകറി ഒഴിച്ച് കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയാമോ? ടേസ്റ്റ് ചെയ്യാൻ ആർക്കെങ്കിലും വേണോ? നമ്മുടെ ബൈറ്റ്സ് മീൻകറി അങ്ങനെ റെഡിയായി ഇരിക്കണോ? ആർക്കൊക്കെയാ വേണ്ടേ? വേഗം വന്നോളൂ കേട്ടാ. ജയ് R C M, Jai ഗുഡോട്ട്.
Jai R C M, Jai Good Dot.